പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തപാൽ വോട്ട് പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന മുൻമന്ത്രി ജി സുധാകരന്റെ പ്രസംഗം വിവാദത്തിലായി. കേരള NGO union സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പൊതുപരിപാടിയിലായിരുന്നു തെരഞ്ഞെടുപ്പ് കൃത്രിമത്തെപ്പറ്റി ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ. 1989-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി KV ദേവദാസനായി പോസ്റ്റൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയെന്നായിരുന്നു g sudhakaran പറഞ്ഞത്. അന്ന് സുധാകരനായിരുന്നു ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറി. പറഞ്ഞതൊന്ന് കേൾക്കാം.
ഒരുപാട് പോസ്റ്റൽ ബാലറ്റ് കിട്ടും സാറിന്. അപ്പോൾ എല്ലാം DC ഓഫീസിൽ ഞങ്ങൾ പൊട്ടിച്ചു. പൊട്ടിച്ചത് ഒട്ടിക്കാനൊന്നും പ്രയാസമില്ല. 15% വോട്ട് ചെയ്തത് അപ്പുറത്തായിരുന്നു കിട്ടിയത്. മനസ്സിലായോ? അതൊക്കെ തെറ്റായ കാര്യമാണ്. NGO യൂണിയനിൽപ്പെട്ടവരെല്ലാം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ ഭരണഘടന ഇത് പറയുന്നത് രാഷ്ട്രീയമില്ല. നിങ്ങളുടെ സംഘടനയ്ക്ക് ഏത് പാർട്ടിയിൽപ്പെട്ടവർക്കും ചേരാം. പക്ഷെ ഒട്ടിച്ചു തന്നാൽ ആരും അറിയില്ല എന്ന് കരുതരുത്. പാർട്ടി ഓഫീസിൽ ഞങ്ങൾ ഒട്ടിക്കും. ഒട്ടിച്ച് വെരിഫൈ ചെയ്ത് ഞങ്ങൾ തിരുത്തി. ഏത് ഇനി എൻ്റെ പേര് കേസെടുത്താലും കുഴപ്പമൊന്നുമില്ല. തിരുത്തി. ഞാൻ ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറിയാണ് ദേവദാസിൻ്റെ, ഞാനാ സെക്രട്ടറി. അപ്പോൾ ഞങ്ങളിട്ടു.
അതായത് NGO യൂണിയന്റെ അംഗങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന പോസ്റ്റൽ തപാൽ വോട്ടുകളിലാണ് കൃത്രിമം കാണിച്ചത് എന്നാണ് അന്ന് ഇലക്ഷൻ കമ്മിറ്റിയുടെ ചുമതലയുണ്ടായിരുന്ന g sudhakaran പറഞ്ഞത്. ഇതിനു പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണം ആരംഭിച്ചു. സ്വാഭാവികമായും ബാലറ്റ് പേപ്പറിൽ കൃത്രിമം കാണിച്ചു എന്നതാണല്ലോ. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം alappuzha തഹസീൽദാർ സുധാകരന്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് കാണാം.
മൊഴിയെടുത്തു. ഇപ്പം മൊഴിയെടുക്കാനാണ് പറയുക. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആദ്യം മൊഴിയെടുക്കാനായിട്ട് പറഞ്ഞു. മൊഴി എടുത്തിട്ടുണ്ട്. റിപ്പോർട്ട് കൊടുക്കുന്നത് ഇപ്പം കളക്ടറെ കൊടുക്കും, ജില്ലാ കളക്ടർ കൊടുക്കും. ഇന്ന് തന്നെ കൊടുക്കും, ഇപ്പം തന്നെ കൊടുക്കും. പൂർണ്ണമായും. മൊഴിയെടുത്തതിന് ശേഷം ജില്ലാ കളക്ടർ തീരുമാനിക്കും ബാക്കി എന്ത് ചെയ്യണമെന്നുള്ളത്. ഓക്കെ. അതെ അതെ അതെ.
ഇതാണ് തഹസീൽദാറിന്റെ മൊഴി. എന്നാൽ പിന്നീട് സുധാകരൻ മലക്കം മറിഞ്ഞു. പ്രസംഗത്തിൽ പറഞ്ഞത് അല്പം ഭാവന കലർത്തിയാണ് എന്നായിരുന്നു വിശദീകരണം. ഒരു തവണ പോലും ബാലറ്റ് തുറന്നു നോക്കിയിട്ടില്ല. വോട്ട് മാറ്റിക്കുത്തുന്നവർക്ക് ചെറിയൊരു ജാഗ്രത നൽകിയതാണ് എന്നും വിശദീകരണം വന്നു. അതുകൂടി ഒന്ന് കേൾക്കാം.
ഞാനപ്പോൾ പൊതുവെ പറഞ്ഞതാണ്. ഞാൻ ആ പറഞ്ഞ കൂട്ടത്തിൽ ലേശം ഭാവനയെ കലർത്തി പറഞ്ഞു. അതെ, അങ്ങനെ സംഭവിച്ചിട്ടില്ല. നമ്മുടെ പാർട്ടി ഓഫീസിലങ്ങ് ഒരു ബാലറ്റും തുറന്നു നോക്കിയിട്ടില്ല. ഒരു ബാലറ്റും ആരും തിരുത്തിയിട്ടില്ല. ഞാനതിനൊന്നും പങ്കെടുത്തിട്ടില്ല. ഞാൻ ഇന്നവരെ കള്ളവോട്ട് ചെയ്തിട്ടുമില്ല.
നമുക്കൊപ്പം ശരത്ത് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sarath S S, good evening. Sarath S S, ഈയിടെയായിട്ട് ഭാവന ഇത്തിരി കൂടുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും മലക്കം മറിച്ചിൽ തന്നെയാണല്ലേ? നല്ല ഒന്നാം തരം മലക്കം മറിച്ചിൽ.
അരുൺകുമാർ, അതായത് ജി സുധാകരനെതിരെ വിവാദ പ്രസംഗത്തിൽ കേസെടുക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിർദ്ദേശം നൽകിയതിന് പിന്നാലെ അതിന്റെ നടപടികളിലേക്ക് കടക്കുന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ എന്തായാലും ഇന്നലത്തെ പ്രസംഗത്തിൽ തിരുത്തൽ വരുത്തി ഇപ്പോൾ g sudhakaran വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്നലെ g sudhakaran പറഞ്ഞത് എങ്ങനെയായിരുന്നു? അതായത് 1989 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ താൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയായ സമയത്ത് പോസ്റ്റൽ വോട്ടുകൾ പൊളിച്ച് പരിശോധിച്ച് തുറന്ന് പരിശോധിച്ച് തിരുത്തൽ വരുത്തി എന്നുള്ളതായിരുന്നു g sudhakaran ഇന്നലെ പ്രസംഗത്തിൽ പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ അതിൽ തീർത്തും തിരുത്തൽ വരുത്തിയാണ് g sudhakaran രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് തന്റെ പരാമർശം താൻ പൊതുവെ പറഞ്ഞതാണ്, താൻ പറഞ്ഞതിൽ അല്പം ഭാവന കലർത്തി. ഒപ്പം ഒരു തവണ പോലും ബാലറ്റ് തുറന്നു നോക്കിയിട്ടില്ല, ഒരു വോട്ട് പോലും തിരുത്തിയിട്ടില്ല, ഒരു തവണ പോലും കള്ള വോട്ട് ചെയ്യുകയോ പണം കൊടുക്കുകയോ ചെയ്തിട്ടില്ല. വോട്ട് മാറ്റിക്കുത്തുന്നവർക്ക് ചെറിയൊരു ജാഗ്രത നൽകുകയാണ് താൻ ചെയ്തത് എന്നുള്ളതാണ് g sudhakaran പറഞ്ഞത്. ഒപ്പം ഇന്നിപ്പോൾ ജി സുധാകരന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അമ്പലപ്പുഴ തഹസിൽദാർ ജി സുധാകരന്റെ വീട്ടിലെത്തിയായിരുന്നു മൊഴി രേഖപ്പെടുത്തിയത്. തഹസിൽദാർക്ക് മുമ്പിലും ഇക്കാര്യം തന്നെയാണ് താൻ ആവർത്തിച്ചത്. അതായത് താൻ പറഞ്ഞത് അല്പം ഭാവന കലർത്തിയാണ് പറഞ്ഞത്, ഒരു ജാഗ്രതയുടെ ഭാഗമായാണ് ഇത്തരം ഒരു കാര്യം പ്രസംഗത്തിൽ പറഞ്ഞത് എന്നുള്ളത് തന്നെയാണ് അമ്പലപ്പുഴ തഹസിൽദാർക്ക് മൊഴിയായി നൽകിയതെന്നും g sudhakaran പറയുന്നു. എന്തായാലും ഇപ്പോൾ വലിയ വിവാദമായതിന് പിന്നാലെയാണ് g sudhakaran തന്റെ പ്രസംഗത്തിൽ തിരുത്തൽ വരുത്തിയിരിക്കുന്നത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശാനുസരണം കേസടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനിരിക്കുകയായിരുന്നു പോലീസ്.
ശരി.
നിലവിൽ ഇപ്പോൾ ജില്ലാ കളക്ടർ പോലീസിന് കേസെടുക്കാൻ വേണ്ടി കത്ത് നൽകിയിട്ടുണ്ട്.
ശരി.
ഇതിന്റെ